റഷ്യൻ എണ്ണ വാങ്ങുന്നതിനായി ഇന്ത്യയെ കൂടുതൽ ശിക്ഷിക്കുമെന്ന യു എസ് ഭീഷണികൾക്കിടയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിളിച്ച നാല് ഫോൺ കോളുകൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി മറുപടി നൽകിയില്ലെന്ന് ജർമ്മൻ പത്രം ഫ്രാങ്ക്ഫർട്ടൻ ആൽഗമൈന സെയ്തുങ് അവകാശപ്പെട്ടു. വാഷിംഗ്ടണും ന്യൂഡൽഹിയും തമ്മിലുള്ള ബന്ധം അതിവേഗം വഷളായിക്കൊണ്ടിരിക്കുകയാണ് എന്നും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും നിർണായകമായ ബന്ധമാണ് ഇതെന്നും ഇരുപക്ഷവും ആവർത്തിച്ചു പറഞ്ഞതിന്റെ പരീക്ഷണമാണിതെന്നും ഒരു ജർമ്മൻ പത്രം റിപ്പോർട്ട് ചെയ്തു. വ്യാപാര സംഘർഷങ്ങളിൽ ട്രംപിന്റെ തന്ത്രങ്ങളായ പരാതികൾ, ഭീഷണികൾ, സമ്മർദ്ദം എന്നിവ മറ്റു പല രാജ്യങ്ങളിലും നടക്കുമായിരിക്കും. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ ഫലിക്കുന്നില്ല എന്ന് ഇന്ത്യ യു എസ് താരിഫ് തർക്കം വിശകലനം ചെയ്ത റിപ്പോർട്ടിൽ പറയുന്നു. കോളുകൾ വിളിച്ചതായി പറയപ്പെടുന്ന തീയതികൾ ഏത് എന്ന് പത്രം വ്യക്തമാക്കിയിട്ടില്ല. റിപ്പോർട്ടിനെ കുറിച്ച് ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുമില്ല. എന്നാൽ ഈ മാസം ആദ്യം നടന്ന ഒരു പശ്ചാത്തല സംഭാഷണത്തിൽ ഒരു പ്രധാന ഇന്ത്യൻ നയതന്ത്രജ്ഞൻ ഫോണിലൂടെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യുന്നത് പ്രധാനമന്ത്രി മോദിയുടെ ശൈലിയല്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. സംഭാഷണത്തിന്റെ ഫലം തെറ്റായി ചിത്രീകരിക്കപ്പെടും എന്നതിനാൽ മോദി ആ കോളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. മോദിയുടെ ഇപ്പോഴത്തെ സമീപനം നിരാശയും തന്ത്രപരവുമായ ജാഗ്രതയും ഒരുപോലെ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അൻപത് ശതമാനം താരിഫ് ട്രംപ് ഭരണകൂടം ഇന്ത്യക്ക് മേൽ ചുമത്തിയ സമയത്താണ് പ്രധാനമന്ത്രി മോദിയുമായി സംസാരിക്കാൻ പ്രസിഡന്റ് ട്രംപ് ശ്രമിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. യു എസും വിയറ്റ്നാമും തമ്മിലുള്ള വ്യാപാര ഉടമ്പടി പ്രതിനിധി സംഘങ്ങൾ ഏറെ പണിപ്പെട്ട് തയ്യാറാക്കിയതായിരുന്നു. എന്നാൽ ജനറൽ സെക്രട്ടറി ടോലാമുമായുള്ള ഒരു ഒറ്റ ഫോൺ കോളിലൂടെ ട്രംപ് അത് പുനഃപരിശോധിച്ചിരുന്നു. അതേസമയം കെണിയിൽ വീഴാൻ മോദി ആഗ്രഹിക്കുന്നില്ല എന്നും ജർമ്മൻ പത്രം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ട്രംപിന്റെ നിർമ്മാണ പദ്ധതികളും വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് പത്രം ചൂണ്ടിക്കാട്ടി. ഡൽഹിക്ക് സമീപം ട്രംപിന്റെ കുടുംബ കമ്പനി അദ്ദേഹത്തിന്റെ പേരിൽ ആഡംബര ടവറുകൾ നിർമ്മിച്ചു. പന്ത്രണ്ട് ദശലക്ഷം യൂറോ വരെ നിർമ്മിക്കു വിലമതിക്കുന്ന മുന്നൂറ് അപ്പാർട്ട്മെന്റുകൾ മെയ് പകുതിയോടെ ഒരൊറ്റ ദിവസം കൊണ്ട് വിറ്റുപോയതായും എഫ് ഐ സെഡ് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ചൈനയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിൽ അയവ് വന്നതായും പത്രം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിനെ കണ്ടതിന് ശേഷം തനിക്ക് അദ്ദേഹത്തോട് ബഹുമാനം തോന്നിയെന്ന് നരേന്ദ്ര മോദി പറഞ്ഞതായി പത്രം എടുത്തു കാണിക്കുന്നു. പ്രസിഡന്റ് ട്രംപിന്റെ അഭ്യർത്ഥന പ്രകാരം ജൂലൈ പതിനേഴിന് മോദിയുമായി ഫോണിൽ സംസാരിച്ചതായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. സംഭാഷണം ഏകദേശം മുപ്പത്തിയഞ്ച് മിനിറ്റ് നീണ്ടുനിന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ട്രംപ് അനുശോചനം രേഖപ്പെടുത്തിയെന്നും ഭീകരവാദത്തിനെതിരെ പിന്തുണ അറിയിച്ചെന്നും അന്ന് മന്ത്രാലയം പറഞ്ഞിരുന്നു.